മഞ്ഞനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന മോറോൻ മോർ ഇഗ്നാത്യോസ് തൃതീയൻ ബാവയുടെ തൊണ്ണൂറ്റി മൂന്നാമത് ഓർമ്മ പെരുന്നാൾ തുടങ്ങി. പെരുന്നാളിൽ പങ്കുചേരാൻ ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് മഞ്ഞനിക്കരയിലേക്ക് കാൽനടയായി എത്തിച്ചേരുന്നത്. വടക്കൻ മേഖല തീർത്ഥാടന യാത്രയ്ക്ക് kottayam നാഗമ്പടത്ത് ഇന്നുച്ചയ്ക്ക് സ്വീകരണം നൽകി. kottayam നഗരസഭയുടെയും യാക്കോബായ സുറിയാനി സഭയുടെയും മഞ്ഞനിക്കര തീർത്ഥാടക സമൂഹത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്വീകരണം ഒരുക്കിയത്. തീർത്ഥാടക സമൂഹം വർക്കിംഗ് പ്രസിഡന്റ് അജിത് കുരുവിളയുടെ അധ്യക്ഷതയിൽ kottayam ഭദ്രാസന മെത്രാപ്പൊലീത്ത Thomas Mar Timotheos, Kuriakose Mar Ivanios, Thiruvanchoor Radhakrishnan M L A, നഗരസഭാധ്യക്ഷ Binsi Sebastian, general secretary father P V John, Shaji Philip Konathattu, Moncy Vavachan തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. News bureau, Kottayam.